അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് എടുത്ത് തന്നെ ബെല്ലും അമർത്തി ഓളം അമർത്താനൊന്നും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാനും മടിച്ച് നിൽക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടി വെച്ചെങ്ങാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് കുഴക്കൊന്നും വേണ്ട, അതേപോലെ തന്നെ പരത്തും വേണ്ട, നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കണതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇതിനാദ്യം തന്നെ 125 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അളവിലേക്ക് നമുക്ക് വേണ്ടിയത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടയും അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ടാണ്, ഒരുപാട് മധുരം ഏറണ്ട. ഇനി ഒട്ടും മധുരം വേണ്ടെന്നില്ലോല് ഒട്ടും മധുരം യൂസ് ചെയ്യും വേണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ടല്ല കേട്ടോ, അത് വെറും നമുക്ക് ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ആ ഒരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യണത്. അതും കൂടി ഇതിലൊന്ന് നല്ല പോലെ മിക്സാക്കി വെക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ മിക്സായി ആ ഒരു കളറ് എല്ലായിടത്തും വന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മൊത്തമായിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ നമ്മൾ പൊടിയെടുക്കുമ്പോൾ ഒരു മുട്ട കറക്റ്റായിട്ടാണ് കേട്ടോ നമുക്ക് വരിക. അപ്പോൾ ഇതിലേക്ക് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം ഇതിലേക്ക് എത്രത്തോളം വെള്ളം ആവശ്യമായിട്ട് വരും എന്നുള്ളത്. ഇപ്പോൾ കണ്ടത് ഇത്രേ അരഞ്ഞ് ഇതായിട്ടുള്ളൂ. നല്ലൊരു ചെറിയൊരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നാൽ നല്ലോണം ലൂസും അല്ല, ആ ഒരു അളവിലാണ് നമുക്ക് കിട്ടേണ്ടത്. ആ ഒരു അളവിലാകണ വരെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അങ്ങനെ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം കുറവുണ്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല പോലെ ഇളക്കി മിക്സ് ആക്കിയാൽ മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് നല്ലൊരു ലൂസിൽ തന്നെ കിട്ടും. ലൂസിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്പാച്ചുലമെന്ന് ഇങ്ങനെ വല്ലാതെ ഒലിച്ചിറങ്ങി പോവാത്ത രീതിയിൽ വേണം നമുക്ക് ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. അതിന്മേൽ ഇങ്ങനെ കാണണം പൊടി ഒട്ടി നിൽക്കണത്, ആ ഒരു രീതിക്കാണ് വേണ്ടത്. ഇതാ ഈ ഒരു അളവിൽ കണ്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഒരു 2 സ്പൂൺ വെള്ളം മാത്രമാണ് പിന്നീട് നമ്മൾ ഇതിലേക്ക് അത് മിക്സി നമ്മൾ ഒന്നും കൂടി ഒന്ന് അടിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അതും കൂടി മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു നുള്ള് അപ്പസോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. കാൽ സ്പൂണിൻ്റെയും കാൽ ഭാഗമൊക്കെ ഉണ്ടാവുള്ളൂ. അത്രയും മതിയാകും ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് അപ്പസോഡ ചേർത്ത് കൊടുക്കണത്. ഇനി ഇത് ചേർത്ത് കൊടുക്കണ്ട എന്നുള്ളവർ ഒട്ടും ചേർക്കണ്ട. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമ്മൾ ചേർത്തത് കേട്ടോ. അതിലേക്ക് ചാടിക്കണമെന്നുള്ളതേ നമുക്ക് തോന്നൂല. ആ ഒരു രീതിക്ക് മാത്രം മതി നമ്മളെ അപ്പസോഡൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഇത്രയായാൽ ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് ബ്രെഡാണ്. ബ്രെഡ് ഞാനിവിടെ 2 ബ്രെഡാണ് ഈ ഒരളവിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതലായിട്ട് മാവ് കലക്കിയെടുക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് കൂടുതൽ എണ്ണത്തിന് ഉണ്ടാവുള്ളൂ. ഇതന്നെ അത്യാവശ്യം നമ്മൾ 4 എണ്ണം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ നമുക്കൊന്ന് മുറിച്ച് കളയാം. അപ്പോൾ ഈ ഒരളവിൽ നമ്മൾ സൈഡൊക്കെ മുറിച്ച് കളഞ്ഞേക്കണ്. കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമ്മൾ കളയണത്. ഒരുപാടൊന്നും കളയണമെന്നില്ല. ഇനി അത് വേണമെന്നില്ലവർക്ക് അത് വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അത് കളയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടും. അതിനാണ് നമ്മളത് കളഞ്ഞെടുത്തത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് വിലങ്ങിനൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് 4 ഭാഗമായിട്ട് കിട്ടും. ഇതാ കണ്ടില്ലേ, ഒരു സമോസ ഷേപ്പിലാണ് നമുക്കിത് കിട്ടുക കേട്ടോ. കണ്ടില്ലേ, 4 എണ്ണമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മാവ് കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായി വരട്ടെ. അതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളെ മാവൊക്കെ നല്ല പോലെ ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ആ ഒരു ബ്രെഡിൻ്റെ പീസ് നമ്മൾ മുക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത്. പതുക്കെ മുക്കിയെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകും കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ പതുക്കെ വെച്ചിട്ട് വേണം മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരളവിൽ മുക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം.
എണ്ണയിലേക്ക് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എണ്ണ തേവി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഒന്നായി കഴിഞ്ഞാൽ അപ്പം തന്നെ മറുഭാഗം മറിച്ചിട്ട് കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് കിട്ടും. പിന്നെ എണ്ണ അത്യാവശ്യം ചൂടായി എന്ന് കണ്ടാൽ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഒരുപാട് വേവൊന്നുമില്ലാത്ത പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് വേവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇട്ട് കൊടുത്ത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മറിച്ചിടുമ്പോൾ തന്നെ നമുക്കിത് നല്ല കളറ് മാറി വരും. ഇതാ ഇതേപോലെയാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. മറിച്ചും തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗത്തും നമുക്ക് കറക്റ്റായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പലഹാരം എന്ന് പറഞ്ഞാൽ രാവിലെ ചായക്കടിക്കാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കറിയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ ഈ ഒരു ഐറ്റം ഇതേപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ തന്നെ എണ്ണയിലിട്ടിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ എണ്ണ അത്യാവശ്യം നല്ല പോലെ ചൂടായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുമ്പോക്കിന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരളവിൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു 2 ബ്രെഡും പിന്നെ ഒരു പകുതി ബ്രെഡും കൂടിയൊക്കെ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. ആ ഒരു കറക്റ്റിനാണ് നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അതിൻ്റെ ചോട്ടിൽ കൂടെ അറിയിച്ചാനും അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. വെറും ഗോതമ്പ് പൊടി മാത്രമാണ് കാര്യമായിട്ട് നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ലാസ്റ്റ് വന്നത് ഞാൻ ഇതേപോലെ ആയിക്കൊണ്ട് പാർന്നു കൊടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ആരുടെയെങ്കിലും മുന്നിലൊക്കെ കൊണ്ടുവച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് അവർ കഴിക്കും. അപ്പോൾ അത്രയും നല്ല ഒരു ഐറ്റം തന്നെയാണ്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ല പോലെ ഇങ്ങനെ ബെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെ തന്നെയാണ്. നമുക്ക് അത്ര സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പലഹാരം ഉള്ളത്. ടേസ്റ്റും അപാരം തന്നെയാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മടിച്ച് നിൽക്കരുത്. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.